സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. അഴീക്കോട് കോസ്റ്റൽ പോലീസും കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റലും മാടവന ഹെൽത്ത് സെന്ററും കൊടുങ്ങല്ലൂർ ജാഗ്രതാ സമിതിയും സംയുക്തമായി അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. അഴീക്കോട് എസ് ഐ സജി വർഗീസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അഴീക്കോട് sub inspector V N Manikandan അധ്യക്ഷനായി. Kodungallur I S H O Arun B K ഉദ്ഘാടനം ചെയ്തു.
ഇതായിട്ട് തോന്നില്ല, വളരെ ഒരു പ്രാധാന്യം. പക്ഷേ നമുക്ക് എപ്പോഴാണോ ആരോഗ്യമില്ലാതാവുന്നത്, ആ ഒരു സമയത്താണ് നമ്മൾ അതിനെ തിരിച്ചറിയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം കടലിന്റെ ആ, കരുത്ത് ക- കരുത്തരായിട്ടുള്ള അല്ലെങ്കിൽ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആരോഗ്യമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം സുനാമിയൊക്കെ വന്നപ്പോൾ ജനങ്ങളുടെ രക്ഷകരായിട്ട് മാറിയത്. അതിപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും വളരെ അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ. എന്തായാലും അതിന് മുൻകൈ എടുത്ത് ഇത് നടത്തിയ അല്ലെങ്കിൽ ഇത് സംഘടിപ്പിക്കാനായിട്ട് മനസ്സ് കാണിച്ച പ്രിയ നമ്മുടെ പ്രിയപ്പെട്ട കോസ്റ്റലിലെ ആ, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും, നമ്മുടേതല്ല എന്റെയാണ്, ഇപ്പം ചാർജ് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തി എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടറിനും എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ മഹത്തരമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും.
ക്യാമ്പ് വിശദീകരണം ഡോക്ടർ ബിന്ദിയെയും വാർഡ് മെമ്പർ പ്രസീന റാഫിയും മുഖ്യാതിഥിയായിരുന്നു. എസ് ഐ പ്രദീപ് ആശംസകൾ നേർന്ന് സംസാരിച്ച ചടങ്ങിൽ S I Ajay, Biju Jose, A S I Sindhu Joy, Sibi Raj, Premkumar, Ayyappa Vinod, Shamon, Kiran, Laskar Jawab, Vipin, Praveen എന്നിവർ സംസാരിച്ചു. ജെ എച്ച് രോഹിത നന്ദി പറഞ്ഞു. മത്സ്യത്തൊഴിലാളികൾ, മത്സ്യവിതരണ തൊഴിലാളി യൂണിയൻ അടക്കം തൊണ്ണൂറ്റിയഞ്ച് പേർ പങ്കെടുത്തു.